കടൽ ജീവികളെന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്ന ജീവികളിൽ ഒന്നാണ് സ്രാവുകൾ. സ്രാവുകളെക്കുറിച്ചുള്ള കഥകൾ മനുഷ്യനെ ഭയപ്പെടുത്തുന്നവ തന്നെയാണ്. ധാരാളം സിനിമകളും സ്രാവുകളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഇറങ്ങിയിട്ടുമുണ്ട്. കടലിലെ വൻ ജീവികളെ പറ്റി പറയുമ്പോൾ സ്രാവുകളെ ഒഴിവാക്കുവാൻ സാധിക്കില്ല. അവ സസ്തനികളല്ല, മത്സ്യങ്ങൾ തന്നെയാണ്. എങ്കിലും തിമിംഗലങ്ങൾ കഴിഞ്ഞാൽ കടലിലെ വമ്പന്മാർ സ്രാവുകളാണ്. മത്സ്യങ്ങളിൽ ഏറ്റവും വലിയതും സ്രാവുകൾ തന്നെ. 344 ഇനം സ്രാവുകളുണ്ട്. 18 മീറ്റർ വരെ നീളം വയ്ക്കുന്ന തിമിംഗല സ്രാവാണ് കൂട്ടത്തിൽ ഏറ്റവും ഭീമൻ. ഡോൾഫിനുകളും സീലുകളുമാണ് സ്രാവിന്റെ ഇഷ്ടഭക്ഷണം. സ്രാവുകളുടെ കൂട്ടത്തിൽ ഏതാനും ഇനങ്ങൾ മാത്രമേ മനുഷ്യരെ ആക്രമിക്കാറുള്ളൂ. ഗ്രേറ്റ് വൈറ്റ് സ്രാവാണ് ഇക്കാര്യത്തിൽ കുപ്രസിദ്ധി നേടിയിട്ടുള്ളത്. ഒട്ടേറെ കഥകളിലും സിനിമകളിലും വില്ലനായി ഈ സ്രാവ് കടന്നുകൂടിയിട്ടുണ്ട്. സ്രാവുകൾ എല്ലാ സമുദ്രങ്ങളിലും കാണപ്പെടുന്നുണ്ടെങ്കിലും ഗ്രേറ്റ് വൈറ്റ് സ്രാവുകളുടെ വിഹാരരംഗം അമേരിക്കയുടെ കാലിഫോർണിയയ്ക്ക് അടുത്തുള്ള തീരക്കടലും ഓസ്ട്രേലിയയ്ക്ക് ചുറ്റുമുള്ള കടൽപ്പരപ്പുമാണ്. 11 മീറ്റർ വരെ നീളത്തിൽ വളരുന്ന ഗ്രേറ്റ് വൈറ്റ് സ്രാവിന് കരുത്തേറിയ താടിയെല്ലുകളും കൂർത്ത പല്ലുകളുമുണ്ട്. 1300 അടി അകലെ നിന്ന് പോലും പരിക്കേറ്റ ഇരയുടെ ശരീരത്തിൽ നിന്ന് വെള്ളത്തിൽ കലരുന്ന രക്തത്തിന്റെ ഗന്ധവും രുചിയും തിരിച്ചറിയുവാൻ ഈ സ്രാവിന് കഴിയും. പരിക്കേറ്റു പായുന്ന മത്സ്യത്തെയോ തിമിംഗലത്തെയോ പിന്തുടർന്ന് വീണ്ടും ആക്രമിക്കുവാൻ സ്രാവിനെ സഹായിക്കുന്നത് ഈ കഴിവാണ്. ഇരയെ വിടാതെ പിന്തുടരുന്ന ആക്രമണ സ്വഭാവമാണ് വെള്ളസ്രാവുകൾക്ക്. കടലിലെ ഭീകരന്മാരെന്ന കുപ്രസിദ്ധി അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് അവകാശപ്പെട്ടതാണ്. പലപ്പോഴും ഇരയാണെന്ന് കരുതിയാണ് ഗ്രേറ്റ് വൈറ്റ് സ്രാവ് മനുഷ്യനെ ആക്രമിക്കുന്നത്. അബദ്ധം മനസ്സിലാക്കി തുപ്പിക്കളയുമ്പോഴേക്കും മനുഷ്യന്റെ കഥ കഴിയുമെന്ന് മാത്രം. കടൽ യാത്രക്കാർക്ക് ഇന്നും ഭയപ്പെടുത്തുന്ന ജീവി തന്നെയാണ് സ്രാവുകൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.